നമസ്കാരം സുഹൃത്തുക്കളെ, മറുനാടൻ ഷാജൻ പറയുന്ന പോലെ അമേരിക്കൻ പ്രസിഡന്റ് കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള ആ, സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റംബോസെ അപമാനിച്ചോ? കാരണം വളരെ നിരാശ തോന്നി. കാരണം അദ്ദേഹത്തിന്റെ ഈ വാർത്ത കണ്ടപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഈ മറുനാടൻ ഷാജൻ ചെയ്യുന്ന എല്ലാ വാർത്തകളും അസത്യമാണെന്ന് ഞാൻ പറയുന്നില്ല. ചില വാർത്തകൾ അദ്ദേഹം ഈ പെരുപ്പിച്ചു കാട്ടുന്ന സ്വഭാവമുണ്ട്. സത്യസന്ധമായ വാർത്തകൾ കൊടുക്കണം. കാരണം അസത്യമായ വാർത്തയാണത്. കാരണം വളരെ നിരാശ തോന്നി എനിക്ക്. കാരണം ഈ ഒരു വിഷയം ട്രംപ് എടുത്തു വെച്ച് ട്രംപിനെ അഭിനന്ദിക്കണം. കാരണം ഈ പറയുന്ന സൗത്ത് ആഫ്രിക്കയിലെ വംശീയ ഹത്യയാണ് വെള്ളക്കാരായ ഫാർമേഴ്സിന്. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഈ ഈ സെയിം പ്രശ്നമായിരുന്നു റോബർട്ട് മുഗാബെയുടെ കാലത്ത്, ആ, റോബർട്ട് മുഗാബെയുടെ കാലത്ത് സിംബാബ്വേയിൽ ഈ പറഞ്ഞ വെള്ളക്കാരായിട്ടുള്ള ഫാമേഴ്സിന്റെ അവരുടെ തോട്ടങ്ങൾ കൈയടക്കുക, അവരെ കൊന്നെടുക്കുക. അതിനെതിരെയായിരുന്നു ക്രിക്കറ്റ് താരങ്ങളായിട്ടുള്ള ആൻഡി ഫ്ലവറൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്ത് അവിടുന്ന് പോന്നൊക്കെ. അവിടുന്ന് ഒരുപാട് വെള്ളക്കാരായിട്ടുള്ള ഫാമേഴ്സ് അവരിവിടെ വന്നു, അവരവിടെ വന്ന് താമസം തുടങ്ങി, അവരവിടെ ഫാമിങ് തുടങ്ങി. അങ്ങനെ അവർ മുന്നോട്ട് പോയി. പെട്ടെന്ന് കറുത്ത വർഗ്ഗക്കാരനായിട്ട് പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് വരുന്നു. അധികാരം കയ്യിൽ കിട്ടുമ്പോൾ കറുത്ത വർഗ്ഗക്കാര് ഒരു തരത്തിലുള്ള വംശീയ ഹത്യയാണ്. ഈ സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്നത് ലോകത്തിലെ ഹോമിസൈഡിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിലുള്ള രാജ്യമാണ്. ഒരുപാട് പേർ, ഞാനിപ്പോ വീഡിയോ ഈ ബ- ഷാജൻ ചെയ്തപ്പോൾ ആ വീഡിയോ പറ്റി അറിയാൻ വേണ്ടി അമേരിക്കൻ ന്യൂസ് കണ്ടപ്പോൾ, അതായത് ചില നേര് സത്യം പറഞ്ഞ ന്യൂസുകൾ, അതായത് എ ബി സി പോലെ ന്യൂസുകൾ ഞാൻ ഉദ്ദേശിച്ചത്. There are some channels where I get information. അതിന്റെ അടിയിൽ സൗത്ത് ആഫ്രിക്കൻസ് അപ്രിഷിയേറ്റ് ചെയ്യണം അമേരിക്കൻസ്. അവർ പറയുന്നത് ഞങ്ങൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വോട്ട് ചെയ്തതിൽ അഭിനന്ദിക്കുന്നു പറയുന്നത്, അഭിമാനിക്കുന്നു പറയുന്നത്. കാരണം ആദ്യമായി ട്രംപിന് ട്രംപ് ഇത്രയും നല്ലൊരു ഒരു ഒരു പ്രവൃത്തി ചെയ്യുന്നു പറയുന്നത്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് എന്താ സംഭവം കാണിച്ച് ട്രംപ് എന്ന് പറയുന്നത് മുന്നിലിരുത്തി ചോദിക്കുകയാണ്. ട്രംപ് തെളിവുകൾ മുന്നോട്ടെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. താങ്കളുടെ സർക്കാരിന്റെ കീഴിൽ അവിടുത്തെ കറുത്ത വർഗ്ഗക്കാർ എന്തുമാത്രം അതിക്രമങ്ങൾ കാണിക്കുന്നത്, വെള്ളക്കാരായിട്ടുള്ള ഫാമേഴ്സിന്റെ ലാൻഡ് പിടിച്ചടക്കുന്നു, അതിനുശേഷം അവർ കൊന്നൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞു വെറുതെ വിടുവാണെങ്കിൽ വിട്ടോ, നിങ്ങൾ എന്തിനാ കൊല്ലുന്നേ അവരെ? ചോദ്യം വളരെ സിമ്പിളാണ്. ഈ പറഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റ് നിങ്ങൾ പറ്റുമെങ്കിൽ വീഡിയോ കാണുക. അദ്ദേഹം ചിരിക്കുകയാണ്, ഉത്തരമില്ല. അദ്ദേഹം പറയുകയാണ് ഞങ്ങളുടെ സർക്കാരിന്റെ കീഴിൽ മരണങ്ങൾ നടക്കുന്നുണ്ട്, അത് കറുത്ത വർഗ്ഗക്കാരും കൊല്ലപ്പെടുന്നുണ്ട് കൂട്ടത്തിൽ നിന്ന്. അദ്ദേഹം നിരാകരിക്കുന്നില്ല. അത് പറയുന്ന ട്രംപിനെ പോലെ എത്ര ഒഡാസിറ്റി. ഞാൻ ട്രംപിന്റെ എല്ലാവിധ കാര്യങ്ങളും അംഗീകരിക്കുന്ന വ്യക്തിയല്ല, പക്ഷെ ഇത്തരത്തിലുള്ള ഒഡാസിറ്റി, അതായത് ഒരു ട്രംപ് ഈ പറയുന്ന ഒബാമയെ പോലും അല്ലെങ്കിൽ ഒന്നും വളരെ മനോഹരമായി സംസാരിക്കില്ല. അദ്ദേഹം തെറ്റ് കണ്ടാൽ ചിലപ്പോൾ മുഖത്തേക്ക് പറയും. കാരണം ഇതിനു മുമ്പ് സെലൻസ്കി വന്നു, ഇതേ അപമാനിച്ചു വിട്ടു. ഈ പറയുന്ന സിറിൽ റംബോസ എന്ന് പറയുന്ന അവരുടെ ഈ പറയുന്ന പ്രധാനമന്ത്രി അപമാനിക്കപ്പെടേണ്ടവരാണ്. കാരണം ആരെങ്കിലും ഇതൊക്കെ ചോദിക്കണ്ടേ? കാരണം ഒരു രാജ്യത്തിൽ അധികാരം കിട്ടിയെന്ന് വെച്ച് അവിടുത്തെ മൈനോറിറ്റിയായിട്ട് വെള്ളക്കാരുടെ ഭൂമി പിടിച്ചെടുക്കുക, അവരെ പിടിച്ച് പുറത്താക്കുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ആരുമില്ല. എന്നിട്ട് അതിനെ ചോദിക്കുമ്പോൾ ചോദിച്ച ഒരാളെ എന്നോണ്ടാ പറഞ്ഞ് കൂട്ടുകയല്ലേ ഈ പറഞ്ഞ യൂട്യൂബർ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തിയും മോശമെന്ന് പറയുന്നില്ല. അദ്ദേഹം കേരള വാർത്തകളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷെ വിദേശ വാർത്തകൾ കാണിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള പ്രത്യേക അജണ്ടയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ സംഭവം ജനങ്ങൾ, എൻ്റെ സുഹൃത്ത് സൗത്ത് ആഫ്രിക്കയിൽ വെക്കേഷന് പോയി. അദ്ദേഹം പറയുകയായിരുന്നു, അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു കുടുംബം അല്പം ദൂരത്ത് നിന്ന് വന്നു. അപ്പോൾ വൈകുന്നേരം നാലു മണിയായപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ഈവനിങ് ഡിന്നർ കഴിക്കാം. അപ്പൊ അവര് പറയുകയാണ്, ഞങ്ങൾക്ക് രാത്രി വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു പോകുന്ന സ്ഥലം ഒരു കറുത്ത വർഗ മെജോറിറ്റി ഏരിയയിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആറു മണിക്ക് മുമ്പ് ആ സ്ഥലം കടന്നു പോകണമെന്നും അല്ലെങ്കിൽ ലൂട്ടിങ് കൊലപാതകമാണ് അവിടെ. അത്രയധികം എന്താ പറയുന്ന ജനാധിപത്യവും ലോ ആൻഡ് ഓർഡർ ഇല്ലാത്ത ഒരു രാജ്യത്തിലെ പ്രധാനമന്ത്രിനെ ട്രംപ് എന്താ കളിയാക്കുവോ? ട്രംപിന് അല്പം വെള്ളക്കി ഈ പറഞ്ഞ കറുത്ത വർക്കാരോട് ചെറിയ ദേഷ്യമൊക്കെ ഉണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ഈ വെള്ളക്കാർ മതി എന്നുള്ളൊരു ചെറിയ പോളിസിയൊക്കെ ഉണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ചോദിക്കേണ്ടതല്ലേ ഇത്? കാരണം ഈ പറയുന്ന നടപടി ചോദിക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ. നമ്മളതിനെ അഭിനന്ദിക്കല്ലേ വേണ്ട സത്യം പറഞ്ഞാൽ.